Kochi സ്മാർട്ട് സിറ്റിയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണ ഒരു മരണം. മരിച്ചത് ബീഹാർ സ്വദേശി ഉത്തം. 3 പേരെ രക്ഷപ്പെടുത്തി. അപകടം പെയിന്റിങ്ങിനായി നിർമ്മിച്ച ഫെയിം തകർന്നു വീണാണ്. കൊച്ചിയിൽ നിന്നും രജിത്ത് ചേരുന്നു. രജിത്ത്, അതിദാരുണമായൊരു സംഭവമാണ്. ഒരാൾക്ക് മരണം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യം എന്താണ് അവിടെ?
kochi സ്മാർട്ട് സിറ്റിക്കുള്ളിൽ രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. സ്മാർട്ട് സിറ്റിക്കുള്ളിൽ നിർമ്മാണത്തിലിരിക്കുകയായിരുന്ന കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുകയും ബ്യൂട്ടിഫിക്കേഷൻ അടക്കമുള്ള നടപടികൾ തുടരുകയും ചെയ്യുന്നതിനിടയിൽ, പെയിന്റിംഗ് അടക്കം തുടരുന്നതിനിടയിലാണ് അപകടമുണ്ടാകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്റ്റാൻഡാണ്, ഗ്രില്ല് ഉപയോഗിച്ചുള്ള ഈ സ്റ്റാൻഡിലായിരുന്നു തൊഴിലാളികൾ നിന്ന് പണിയെടുത്തുകൊണ്ടിരുന്നത്. ഏകദേശം 5ഓളം തൊഴിലാളികളാണ് പണിയെടുത്തിരുന്നത്. അതിൽ ഒരാൾ കോൺട്രാക്ടറായിരുന്നു. മറ്റ് ആളുകൾ ഈ പണിയുമായി ഇതിൻ്റെ മുകളിലൊക്കെയായി നിൽക്കുന്ന സമയത്താണ് അപകടമുണ്ടാകുന്നതും. ഈ കമ്പികളുടെ താഴെ നിന്നിരുന്ന ആളിനാണ് കൂടുതൽ പരിക്ക് പറ്റുക. ആദ്യം 2 പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയായിരുന്നു. ഇവർ ഈ കമ്പിക്കുള്ളിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് അവരെ ഈ കമ്പികൾ മുറിച്ചു മാറ്റി ഫയർഫോഴ്സും പോലീസും എത്തി കമ്പികൾ മുറിച്ചു മാറ്റിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് ബീഹാർ സ്വദേശിയായിട്ടുള്ള ഉത്തം മരണത്തിന് കീഴടങ്ങുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒരാൾ മരിച്ചിരിക്കുകയാണ്. മറ്റൊരാൾ വളരെ ഗുരുതരമായി ആശുപത്രിയിൽ, സമീപത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉള്ളത്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിൻ്റെ പെയിന്റിങ്ങും മറ്റ് നടപടികളും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഒരു പ്രമുഖ സ്ഥാപനത്തിൻ്റെ സൈബർ ഇടമാണ് ഇവിടം. പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഏകദേശം 20ഓളം നിലയിൽ വരുന്ന ഒരു കെട്ടിടമാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുകയും ഒരാളുടെ മരണത്തിലേക്ക് കലാശിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. എത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ബ്യൂട്ടിഫിക്കേഷൻ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത് എന്നത് സംബന്ധിച്ചും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അവയൊക്കെയും പരിശോധിച്ച ശേഷമായിരിക്കും നടപടിയിലേക്ക് പോകുക. ഇത് കോൺട്രാക്ടർക്ക് കൊടുത്തിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടാവുകയും ദാരുണമായ ഈ സംഭവം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.
ശരി, കൊച്ചിയിൽ നിന്നും രജിത്താണ് വിവരങ്ങൾ നൽകിയത്.